Wide Vlogsന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ വെക്കേഷനൊക്കെ ആയില്ലേ? അപ്പൊ ഇന്ന് സിജി ചേച്ചിയും പിള്ളേരൊക്കെ ദേ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ കുറച്ച് നേരമായി അവർ വന്നിട്ട്. അപ്പൊ ഞാൻ അവരുടെ അടുത്ത് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നതേ അമ്മയുടെ അടുത്ത് അവർ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ വേഗം അടുക്കളയിലേക്ക് വന്ന് നമ്മുടെ കുക്കിംഗ് ആരംഭിക്കുകയാണ് കേട്ടോ. അമരപ്പയറിന് ദേ ഞാൻ കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ സവോളയും നമ്മുടെ ഇനി ബാക്കി കറികൾക്ക് കൂടി എല്ലാത്തിനും കൂടി സവോളയും കൂടി ഇതേ കട്ട് ചെയ്യാണ്. അപ്പൊ ഇന്ന് സോയാ ചങ്ക്സ് കറി വെക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് നൊയമ്പാണ്. അപ്പൊ അതുകൊണ്ട് ഇറച്ചി മീനൊന്നും കഴിക്കൂല, മുട്ട കഴിക്കൂട്ടോ. അപ്പൊ ഞാൻ സോയാ ചങ്ക്സും പിന്നെന്താ നമ്മുടെ അമരപ്പയറുപ്പേരിയും അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസ് ഒക്കെ ഒപ്പിക്കാനുള്ള പരിപാടിയാണ്. സ്റ്റീവ് അതിൻ്റെ ഇടയിൽ എന്നെ ഇങ്ങനെ അന്വേഷിച്ച് വന്നുകൊണ്ടിരിക്കും. ഞാൻ എന്ത് പണി ചെയ്താലും ആളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞാനിവിടെയുണ്ടോ എന്തെടുക്കാണ് ആ ഒരു ഇതിൽ അന്വേഷിച്ച് വന്നുകൊണ്ടിരിക്കും. അപ്പൊ സോയ ചങ്ക്സ് ഞാൻ ജസ്റ്റ് ഒന്ന് കഴുകി എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഞാൻ ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ഇടുന്നുണ്ട്. അപ്പം ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഇനി ജസ്റ്റ് ഒന്ന് തിള വരണവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം ഇനി തേങ്ങ ചിരവണം. അപ്പൊ സന്നേരം തേങ്ങ ചിരവി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആദ്യം നമുക്ക് അമരപ്പയറിനെ റെഡിയാക്കി എടുക്കാം. അപ്പോഴേക്കും സോയ ചങ്ക്സ് അവിടെ ഒന്ന് തിളച്ചൊന്ന് റെഡിയായി ഒന്ന് സെറ്റ് ആയിക്കോളും. അപ്പോൾ ഞാൻ അതിലേക്ക് വേണ്ടി വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു ഒന്ന് നല്ലോണം ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി കഴിഞ്ഞപ്പോൾ കുറച്ച് കടുകും പൊട്ടിച്ചിട്ടാണ് കേട്ടോ വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടി ഇട്ടായിരുന്നേ. അപ്പം ഇനി അതിനൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടിയിട്ട് ഒന്ന് റെഡിയാക്കി കഴിയുമ്പോൾ നമ്മുടെ അമരപ്പയറിനോടും ആവശ്യത്തിനുള്ള ഉപ്പിടും കുറച്ച് തേങ്ങയിടും അടച്ച് വെക്കും. അപ്പം അങ്ങനെ നമ്മുടെ ഈ കറി അങ്ങനെ ഒന്ന് റെഡിയാവും. അപ്പം ഇനി അടുത്തത് സോയ ചങ്ക്സ് അത്യാവശ്യം നല്ല രീതിയിൽ തിളച്ചിട്ടുണ്ട്. അത് നോർമൽ വാട്ടർ ഒഴിച്ച് പിഴിഞ്ഞ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അത് സണ്ണിചേട്ടൻ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ അത് അവിടെ ഏൽപ്പിച്ചേക്കാണ്. അപ്പോൾ നമ്മുടെ മെയിൻ പണി അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വേഗം കുക്ക് ചെയ്യാമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോസ് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കാം. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ സ്മൂത്തായിട്ട് നടന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു ഇതിന് വേണ്ടി, ആ ഒരു ഫ്ലോ കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ കുറച്ചധികം ഗ്യാപ്പ് എടുത്തേക്കണം. ഇത്രയും ഗ്യാപ്പ് ഒന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മുടെ ചാനൽ തുടങ്ങിയ സമയത്ത് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഞാൻ ഇടയ്ക്കൊക്കെ വീഡിയോസൊക്കെ സ്കിപ്പ് ചെയ്യാനുണ്ടെങ്കിലും ഇത്രയും ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നില്ല. അമരപ്പയർ അവിടെ ഇരുന്ന് റെഡി ആവട്ടെ. ഞാൻ സിമ്മിലിട്ട് ഗ്യാസ് സിമ്മിലിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ സോയ ചങ്ക്സ് സനേടൻ പിഴിഞ്ഞ് റെഡിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിന് മുളക് പൊടിയും പിന്നെ ഉപ്പ് കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാൻ പോവാണ്. നേരത്തെ ഉപ്പിട്ടിട്ടാണ് ഞാൻ തിളപ്പിച്ചതെങ്കിലും അധികം നമ്മൾ പിഴിഞ്ഞ് മാറ്റി കഴിയുമ്പോൾ അതിൻ്റെ കുറേ ഉപ്പ് പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാനിപ്പോൾ ആയ പിന്നെ ഇങ്ങനെയാണ് സോയ ചങ്ക്സ് വെക്കാറുള്ളത്. അപ്പോൾ അതിനൊന്ന് എണ്ണയിലൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്യും. ഭയങ്കരമായിട്ട് ഡീപ്പ് ഫ്രൈയോ അങ്ങനെയൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കും. അപ്പോൾ അതിൻ്റെ ആ ജലാംശം ഫുൾ പോണ പോലെ തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് സിജി ചേച്ചി എത്തിയിട്ടുണ്ട്. അപ്പം ഇനി ഞങ്ങൾ സന്നയാണത് ഫ്രൈ ചെയ്യണേ. അപ്പം അങ്ങനെ സന്നയുടെ ഒരു ട്രിപ്പ് അവിടെ കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പിന്നെ ഒരു ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, മാങ്ങയും തേങ്ങയൊക്കെ ഇട്ടിട്ടുള്ള ചമ്മന്തി. അപ്പം തേങ്ങ ചിരവിതിൽ നിന്ന് കുറച്ചെടുത്തു, ഒരു മാങ്ങയുടെ പകുതി മാങ്ങ എടുത്തു, പച്ചമാങ്ങ എടുത്തു. പിന്നെ നല്ല നാടൻ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 2-3 ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രിക്രി എന്ന് അടിച്ചെടുത്ത് നമ്മുടെ ചമ്മന്തി റെഡി ആവുമല്ലോ. അപ്പം തേങ്ങ ചമ്മന്തിയും തേങ്ങ മാങ്ങ ചമ്മന്തിയും അങ്ങനെ ഇത് റെഡി ആവാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് സോയ ചങ്ക്സിനെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. 2-3 സവോള കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇട്ടു. പിന്നെ 3-4-5 അല്ലി വെളുത്തുള്ളി അതിനെയും കൂടി ഒന്ന് ക്ലീൻ ചെയ്ത് ചതച്ച് ഇതിലേക്ക് ഇടാണ്. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി വേണം. അപ്പോൾ അതും കൂടി ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഞാനൊന്ന് ചതച്ച് ഇതിലേക്ക് ഇടാണ് കേട്ടോ. അങ്ങനെ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ല രീതിയിലൊന്ന് വഴണ്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ആഡ് ചെയ്യാം. അപ്പം ഞാൻ ഫസ്റ്റ് ഇടുന്നത് ഗരം മസാലയാണ്. ഗരം മസാലയും പിന്നെ മല്ലിപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, അത്രയാണ് ഇടണത്. അധികം പൊടികൾ ഇടണില്ല, കാരണം ഓൾറെഡി നമ്മൾ മസാല ഒക്കെ പുരട്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികം മസാല അങ്ങനെ ആഡ് ചെയ്യണില്ല. പിന്നെ തേങ്ങ നേരത്തെ ചിരവിയതിൽ കുറച്ച് ഇരിപ്പുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് തേങ്ങാപ്പാൽ, അധികം ആവാണ്ട് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കാന്നുണ്ട് വിചാരിച്ചാണ്. ഇതൊരു കറി പോലെ അങ്ങനത്തെ രീതിയിലല്ല വെക്കണേ, ഒരു ചെറിയൊരു ഡ്രൈ ഫ്രൈയും അല്ല, അങ്ങനത്തെ ഒരു ഗ്രേവിയും ഇല്ല, അങ്ങനത്തെ ഒരു രീതിയിലാണ് കേട്ടോ വെക്കണത്. ഗ്രേസിന് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു കറിയാണ് സോയ ചങ്ക്സ് ഒക്കെ. മുമ്പ് ഞാൻ മുമ്പ് കറി ഒരു വെള്ളത്തിൻ്റെ ടേസ്റ്റ് വരാറുണ്ട് സോയ ചങ്ക്സ്. അതുകൊണ്ട് എനിക്ക് സോയ ചങ്ക്സ് ഒന്നും പണ്ട് ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് കറിയായിട്ട് ഇങ്ങനെ നമ്മൾ വെക്കുമ്പോൾ നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ.
അപ്പം അങ്ങനെ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ ഇപ്പം ഉപ്പ് ഇടണില്ല. പിന്നെ നമുക്ക് മസാല നോക്കിയിട്ട് ഉപ്പ് ഇടാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള തേങ്ങേനെ സാധനം ചേട്ടൻ മിക്സിയുടെ ജാറിലിട്ട് നല്ല രീതിയിൽ അരച്ച് തരുന്നുണ്ട്. തേങ്ങാപ്പാൽ പിഴിയണമെന്ന് നിർബന്ധമൊന്നുമില്ല, തേങ്ങാപ്പാൽ പിഴിഞ്ഞാൽ നല്ലതാണ്. പിന്നെ ഞാൻ അങ്ങനെ അധികം ഗ്രേവി, അധികം വെള്ളം അങ്ങനെയൊന്നും ഉദ്ദേശിക്കണില്ല. അപ്പോൾ എന്തായാലും തേങ്ങ അരച്ച് ഒഴിക്കണത് പൊതുവേ ഞങ്ങൾക്ക് ആർക്കും അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ കുറച്ചുള്ളെങ്കിലും അതിൻ്റെ പാല് അങ്ങനെ ഒഴിക്കാന്ന് വിചാരിക്കണേ. പിന്നെ ഇതിലേക്ക് ഫൈനലി കുറച്ച് മല്ലിയിലയും കൂടിയും കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ സോയാ ചങ്ക്സ് കറിയും അങ്ങനെ റെഡി ആവൂട്ടാ. അപ്പം അങ്ങനെ ആ കറിയും സെറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ ദേ കുക്കുംബർ എടുത്തൊന്ന് ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഒരു സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ കുക്കുംബറും സവോളയും പിന്നെ പച്ചമുളകും കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് കുറച്ച് തൈര് വെച്ചിട്ട് സർലാസാണ്. അപ്പോൾ അതിലേക്ക് കുക്കുംബർ ആഡ് ചെയ്യേണ്ടതെന്ന് മാത്രം അത്രയും ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഉപ്പിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ല കട്ട തൈര്, നല്ല മിൽക്കി മിസ്റ്റിന് നല്ല കേടുണ്ടല്ലോ, ആ കട്ട തൈരും കൂടി ഇട്ടൊന്ന് ഇളക്കിയെടുത്താൽ നമ്മുടെ കുക്കിംഗ് അങ്ങനെ കംപ്ലീറ്റ് ആവും. അപ്പോൾ ചോറൊക്കെ ഇതിൻ്റെ ഇടയിൽ ഊറ്റി എടുത്ത് റെഡിയാക്കിയായിരുന്നു. അപ്പം ഇനി ഇതൊക്കെ കൊണ്ട് ഡൈനിങ് ടേബിളിലേക്ക് വെക്കണം. ഫുഡ് കഴിക്കാനുള്ള ടൈമായി. അപ്പം അങ്ങനെ ഡൈനിങ് ടേബിളുമേക്ക് എല്ലാം കൊണ്ടുവച്ചു. പ്ലേറ്റ് എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ സർലാസും അതുപോലെ തന്നെ ദേ ഉപ്പേരിയും പിന്നെ ലൂബിക്കച്ചാറും ചമ്മന്തിയും സോയാ ചങ്ക്സും. ഇനി ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കട്ടെ.
അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് പിള്ളേരുടെ കളിയും എല്ലാം കഴിഞ്ഞ് സമയം പോയത് അറിഞ്ഞില്ല. അപ്പൊ അത് ഈ ചായക്ക് നമ്മൾ പിസ്സ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ബേക്ക് ഫാക്ടറിയിൽ നിന്നാണ് കേട്ടോ, നമ്മുടെ അഷ്ടമിച്ചിറയുള്ള ഉരുണ്ടോളിയിലുള്ള ഒരു ഷോപ്പാണ്, അവിടെ നിന്നാണ് ഓർഡർ ചെയ്തത്. അപ്പൊ ഇത് ഞാൻ കാപ്പി ഉണ്ടാക്കുകയാണ്. അപ്പൊ ഇന്ന് കാപ്പി കുടിക്കാന്ന് വിചാരിച്ചു. കുറച്ച് ദിവസമായിട്ട് കാപ്പിയും ചായയൊന്നും അങ്ങനെ കുടിക്കാറില്ല, ഇടയ്ക്ക് കുടിക്കും, ഇടയ്ക്ക് കുടിക്കില്ല. അപ്പൊ ഇന്നെന്തായാലും നല്ല കാപ്പിയും പിസ്സയും കൂടി കഴിക്കാന്ന് വിചാരിക്കുകയാണ്. സ്റ്റീവ് നല്ല ഉറക്കമാണ് കേട്ടാ. എല്ലാവരും വർത്താനം പറഞ്ഞ ഇടയിൽ അവൻ ഉറങ്ങിപ്പോയി. പിന്നെ ഗ്രേസ് ആണെങ്കിലും ചേച്ചിയും ചേട്ടനുള്ള ഒരു സന്തോഷത്തിലാണ്, കളിക്കാൻ ആൾക്കാരെ കിട്ടിയ സന്തോഷത്തിലാണ്. അപ്പൊ അങ്ങനെ ദേ വൈകുന്നേരമായി. അപ്പൊ ദേ ഗ്രേസും സ്റ്റീവും ഒക്കെ കളിച്ചോണ്ടിരിക്കുക. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. ഞങ്ങളിന്ന് പുറത്തേക്കൊക്കെ പോവാന്ന് വിചാരിച്ചേ. പിന്നെ അത് പിന്നെ മാറ്റി, പിന്നെ വർത്താനം കളിയും ചിരിയൊക്കെ ആയി അങ്ങനെയൊക്കെ ഒരു സമയം പെട്ടെന്ന് പെട്ടെന്ന് പോയിട്ടാ. അപ്പൊ രാത്രിത്തേക്ക് ചപ്പാത്തിയും പനീർ ബട്ടർ മസാല ഉണ്ടാക്കാനാണ് പ്ലാൻ. അപ്പൊ ഞാൻ ചപ്പാത്തിക്കുള്ളത് കുഴയ്ക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ഗ്രേസിന്റെ ഫ്രണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഗ്രേസ് ഭയങ്കര ഹാപ്പിയാണ്. അവരും കൂടി വന്നപ്പോ കളിക്കാൻ കുറെ ആൾക്കാര് ആ ഒരു ഇതിലാ. അപ്പൊ ഞാൻ ആട്ട പൊടി ഇട്ടു, പിന്നെ ഉപ്പ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് നോർമൽ വാട്ടറിൽ നല്ല രീതിയിലൊന്ന് കുഴച്ചൊന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ ചപ്പാത്തിക്കുള്ള ഉരുളകൾ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ വേഗം വേഗം പരത്തിയെടുക്കാം. അപ്പൊ എൻ്റെ ചപ്പാത്തി ഉണ്ടാക്കുന്ന പാത്രം മാറ്റാൻ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മാറ്റിയിട്ടാ, വേറെ മേടിച്ചില്ല. ഞാൻ ദോശ ഉണ്ടാക്കാറുള്ള നമ്മുടെ ചട്ടി, ഞാൻ ദോശ മാത്രമേ ഇതിൽ ഉണ്ടാക്കാറുള്ളൂ. അപ്പൊ അത് തന്നെ ഞാൻ ചപ്പാത്തിക്ക് വേണ്ടി മാറ്റി. ഇനി ദോശയ്ക്ക് വേണ്ടി വേറെ വെക്കണം, വേറെ മേടിക്കണം. കാരണം ചപ്പാത്തിയും ദോശയും സെയിം സെയിമിൽ ഉണ്ടാക്കുമ്പോൾ അത് അടി പിടിക്കാൻ ചാൻസ് ഉണ്ടല്ലോ. പിന്നെ ഞാൻ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഇന്നാണ് കേട്ടോ ആദ്യമായിട്ട് ചപ്പാത്തി അതിൽ ഞാൻ ഉണ്ടാക്കണേ. ഇനി ഞാൻ മനമില്ലാ മനസ്സോടെയാണ് ശരിക്കും പറഞ്ഞാൽ ഉണ്ടാക്കണത്. ചപ്പാത്തി ഉണ്ടാക്കി തുടങ്ങി കഴിഞ്ഞ പിന്നെ ഞാൻ ആലോചിച്ച്, ഞാൻ മുമ്പ് സനചേട്ടൻ എന്താ നമ്മുടെ ഒരു ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന, ദോശയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മണ്ണിൻ്റെ ഒരു പാത്രം മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് മയക്കിയിട്ടൊന്നുമില്ല, ഞാൻ മയക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇപ്പോഴാണ് ഓർത്തത്, അത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഓർത്തത്. ഇനി അതൊന്ന് റെഡിയാക്കി എടുക്കണം. ഇനിയിപ്പോൾ രണ്ടുമൂന്ന് പ്രാവശ്യം ചപ്പാത്തി ഉണ്ടാക്കി വരുമ്പോൾ ആ പ്ലേറ്റ് എൻ്റെ ചട്ടി എന്താവുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ആ പാത്രം ഒന്ന് മയക്കി റെഡിയാക്കി എടുക്കണം. അത് നല്ല ചട്ടിയാണ്. കുറേ പേര് പറഞ്ഞായിരുന്നു, നല്ല റിവ്യൂ പറഞ്ഞായിരുന്നു. ഞാനത് മുമ്പ് വീഡിയോയിൽ ഇങ്ങനെ കാണിച്ചപ്പോൾ നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ദേ ചപ്പാത്തി പരത്തലും എല്ലാം കഴിഞ്ഞു. ഞാൻ ദേ ഇനി നമ്മുടെ പനീർ ബട്ടർ മസാല ഉണ്ടാക്കാൻ വേണ്ടി സവോളനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാണ് കേട്ടോ. അപ്പം ഞാൻ 3 ചെറിയ സവോളയാണ് എടുത്തേക്കണത്. അത് ഞാൻ ദേ സ്ക്വയറായിട്ട് ദേ കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി പേസ്റ്റ് വേണം. അപ്പോൾ അത് ഞാനൊന്ന് ചതച്ച് അങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പേസ്റ്റ് ആയിട്ടുള്ളത് ഉണ്ടായിരുന്നില്ല. അപ്പം നല്ല രീതിയിൽ അതിനെ ചതച്ചൊന്ന് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഞാൻ പനീർ കുറച്ച് ബട്ടറിൽ വേറൊരു പാനിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കാൻ വേണ്ടി പനീറിനും അതുപോലെ തന്നെ ചൂടാക്കാൻ വേണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇതിനെ കുറച്ച് സൺഫ്ലവർ ഓയിലും പിന്നെ കുറച്ച് ബട്ടറും ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ മഞ്ഞപ്പൊടിയും മുളക് പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അധികം എരിവ് അതിന് ഞാൻ പച്ചമുളക് ഇടണില്ല, വേണമെങ്കിൽ ഇടാം, പക്ഷെ ഞാൻ ഇടണില്ല. പിന്നെ ഇതിലേക്ക് കുരുമുളക് പൊടി ഇട്ടു. പിന്നെ അതിനെ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുത്തു. പിന്നെ 2 തക്കാളിനെയും ഇതുപോലെ തന്നെ പച്ചനെ മിക്സർ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നല്ലോണം അരച്ച തക്കാളിയും കൂടി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ആവശ്യത്തിന് വെള്ളം, ആ ഒരു നമുക്ക് ആവശ്യം വേണ്ട വെള്ളം അനുസരിച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ഒഴിച്ച് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ച് എടുക്കാൻ പോവാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് കാഷ്യൂ നട്ട്സ് വേണം. അപ്പോൾ ഞാൻ കാഷ്യൂ നട്ട്സിനെ കുറച്ച് നേരം കുതിർത്താൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും മിക്സർ ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കണം. പിന്നെ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ഇങ്ങനെ തിളച്ച് വന്നപ്പോൾ ഞാൻ ഗരം മസാല നേരത്തെ ഇടാൻ വിട്ടുപോയായിരുന്നു. അപ്പോൾ അതേ കുറച്ച് ഗരം മസാലയും കൂടിയും ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് 1 സ്പൂൺ ടൊമാറ്റോ സോസും കൂടിയും ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി ഇത് നല്ല രീതിയിലൊന്ന് ഇളക്കി ഒന്ന് റെഡിയായി കഴിഞ്ഞപ്പോൾ ഞാൻ ദേ കാഷ്യൂ നട്ട്സ് അരച്ചതും കൂടി അതിലേക്ക് ചേർത്തു. അപ്പം എല്ലാ ജാറിലും കുറച്ച് വെള്ളം മിക്സ് ചെയ്തിട്ട് അതിലേക്ക് കലക്കി അങ്ങനെ ഒഴിക്കണം കേട്ടോ. അപ്പോൾ ദേ ഇനി ഞാനിതിലേക്ക് ബട്ടറിൽ ജസ്റ്റ് ചൂടാക്കിയ പനീറിനെയും കൂടി ഇടാണ് കേട്ടോ. പിന്നെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാണ്. ഞാൻ എപ്പോഴും അങ്ങനെ ബട്ടറിലൊന്ന് ചൂടാക്കി അങ്ങനെ ഇടാറില്ല. ഇന്ന് ഞാൻ അങ്ങനെ ഇട്ടായിരുന്നു. ബട്ടർ കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ബട്ടർ ഇടുമ്പോൾ പ്രത്യേകം ഒരു ടേസ്റ്റ് കൂടുതലാണ്. ആ ക്രീമി ആയിട്ട് നമ്മളിനി ഫ്രഷ് ക്രീമും കൂടി ചേർക്കുമ്പോൾ അടിപൊളിയായിട്ട് വരും. അപ്പോൾ ഇനി ഇത് ജസ്റ്റ് ഒന്ന് തിളച്ചൊന്ന് റെഡിയായി കഴിയുമ്പോൾ ഞാനിതിലേക്ക് ഫ്രഷ് ക്രീം ആഡ് ചെയ്യാണ്. പിന്നെ ജീരകം, ചൂടാക്കി പൊടിച്ച ജീരകത്തിൻ്റെ പൊടിയും കൂടി ഇതിലേക്ക് ഇടും. ജീരകം ഇച്ചിരി നേരത്തെ ഇടേണ്ടതായിരുന്നു, പിന്നെ ഞാൻ ഇടാൻ ഇച്ചിരി ലേറ്റ് ആയിപ്പോയി. പക്ഷെ കുഴപ്പമൊന്നുമില്ല, നമ്മൾ ടേസ്റ്റ് വൈസ് ഒക്കെ എല്ലാം വരുമ്പോൾ എല്ലാം ഓക്കെ ആയിട്ട് ഇങ്ങനെ വരും. അപ്പം അങ്ങനെ ദേ നമ്മുടെ പനീർ ബട്ടർ മസാലയുടെ ഫൈനൽ ഐറ്റം എന്താ കസൂരി മേത്തി അതും കൂടി ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കറി അങ്ങനെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലാസ്റ്റ് പാത്രത്തിലേക്കൊന്ന് ഒഴിച്ചൊന്ന് സെർവ് ചെയ്യാൻ വേണ്ടി റെഡിയാക്കിയതിന് ശേഷം കുറച്ച് ബട്ടറും കൂടി അതിൻ്റെ മുകളിലേക്ക് ഇട്ടാൽ മാത്രം മതി. അപ്പോൾ രാത്രിയത്തെ നമ്മുടെ ഡിന്നറും അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇനി ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം കഴിയുമ്പോൾ കിടന്നുറങ്ങും. പിന്നെന്താ ബാക്കി വിശേഷമൊക്കെ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിച്ചോളൂ. വേഗം വേഗം ഞാൻ വീഡിയോസായിട്ട് വരാം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടിന് thank you. ഞാൻ കുറേയധികം പേര് വെയിറ്റ് ചെയ്യുന്നുണ്ടെന്നറിയാം. അപ്പോൾ ഞാൻ വേഗം വേഗം വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.